ഓം ശ്രീ മഹാഗണപതയേ നമഃ. jyothisha sangeetha yatra P V J ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ ത്രിഗ്രഹി യോഗം, മൂന്ന് ഗ്രഹങ്ങൾ ഒരുമിച്ച് മിഥുനം രാശിയിൽ സഞ്ചരിക്കും. സൂര്യനും ബുധനും ശുക്രനും ഒരുമിച്ച് മിഥുനം രാശിയിൽ സഞ്ചരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഗുണപ്രദമായിട്ടുള്ള ഒമ്പത് നാളുകാരുടെ യോഗഫലവും ഗുണാനുഭവങ്ങളുമാണ് പറയാൻ പോകുന്നത്. ജൂൺ പതിനഞ്ച് മുതൽ ജൂൺ ഇരുപത്തൊമ്പത് വരെയുള്ള ഈ കാലയളവിൽ ബുധനും ശുക്രനും സൂര്യനും സഞ്ചരിക്കുമ്പോൾ മൂന്ന് ഗ്രഹങ്ങളുടെ ഈ കാരകത്വത്തിനനുസരിച്ചുള്ള ഏറ്റവും നല്ല ഗുണഫലങ്ങൾ ഈ രാശി, ഈ ഒമ്പത് രാശി നാളുകാർക്ക് അനുഭവപ്പെടും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാൻ, ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ കമൻസ് രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ജാതകത്തിലായാലും തൻ്റെ കൂറിൻ്റെ പത്താം കൂറിലും പതിനൊന്നാം കൂറിലും മൂന്നാം കൂറിലും സഞ്ചരിക്കുമ്പോൾ ഈ ഒമ്പത് നാളുകാർക്ക് ഏറ്റവും സന്തോഷകരമായ അനുഭവങ്ങൾ ഉണ്ടാകും. ആദ്യമായിട്ട് പറയാൻ പോകുന്നത് മേടക്കൂറുകാർക്കാണ്. അശ്വതി, ഭരണി, കാർത്തികാൽ മേടക്കൂറുകാർക്ക്. മേടക്കൂറുകാർക്ക് ഈ കാലഘട്ടത്തിലെല്ലാം നല്ല അനുഭവങ്ങൾ വരുന്ന ഒരു കാലം തന്നെയാണ്. പ്രത്യേകിച്ചും വ്യാഴം രണ്ടാം കൂറിലും പതിനൊന്നാം കൂറിൽ ശനിയും നിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ ഈ ത്രിഗ്രഹയോഗം വളരെ കൂടുതൽ നേട്ടങ്ങളും ഗുണാനുഭവങ്ങളും അനുഭവപ്പെടും. മൂന്നാം കൂറിലാണ് ഈ മൂന്ന് ഗ്രഹങ്ങളും ഒരുമിച്ച് സഞ്ചരിക്കുന്നത്. മൂന്നാം കൂറിൽ സൂര്യൻ അതീവ ബലവാനാണ്. ശുക്രൻ്റെ മൂന്നാം കൂറും നല്ല ഗുണഫലം നൽകും. ബുധൻ സ്വക്ഷേത്രത്തിലായതിനാൽ ബലം കൂടും. ബലം കൂടുന്നതിനനുസരിച്ച് ശുഭത്വവും കൂടും. സാമ്പത്തിക ലബ്ധി, ഗൃഹത്തിൽ ധനധാന്യ ലാഭം, പുതിയ വീടെടുക്കുക, വാഹനം വാങ്ങുക, പുതിയ കർമ്മ മേഖലയിലേക്കുള്ള തയ്യാറെടുപ്പ്, അത് നേടാൻ സാധിക്കുക, സർക്കാർ നേട്ടങ്ങൾ, അതുമായി ബന്ധപ്പെട്ടുള്ള സാമ്പത്തിക ഗുണവും പദവിയും ലഭിക്കാവുന്നതാണ്. പങ്കാളിയുമായിട്ടുള്ള സ്വരച്ചേർച്ചയിലും അഭിപ്രായ ഭിന്നതകളിലും ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം കാര്യസാധ്യമുണ്ടാകും.
ഏത് കാര്യത്തിലായാലും നല്ല അനുഭവങ്ങൾ ഈ കാലഘട്ടത്തിൽ വന്നു ചേരും. അപ്പോൾ ഈ ത്രിഗ്രഹയോഗം മേടക്കൂറുകാർക്ക് ഏറ്റവും പട്ടനെയുള്ള കാര്യങ്ങൾക്കെല്ലാം വിജയമുണ്ടാവുന്നതാണ്. വിദ്യാഭ്യാസത്തിനും ഇനി മക്കളുടെ കാര്യങ്ങളൊക്കെ എല്ലാം ഗുണഫലം നൽകുന്ന കാലമാണ്. അടുത്തത് പറയാൻ പോകുന്നത് ഈ ചിങ്ങക്കൂറുകാർക്കാണ്. പതിനൊന്നാം കൂറിലാണ് സഞ്ചരിക്കുന്നത്. പതിനൊന്നാം കൂറിലാവുമ്പോൾ ഏകാദശേന വിത്തസ്യ ലാഭവും ദുഃഖനാശവും. ദുഃഖത്തിനെല്ലാം നാശമുണ്ടാവും, നേട്ടങ്ങളുണ്ടാവും, ഇടപാടുകാർക്കെല്ലാം വിജയമുണ്ടാവുന്നതാണ്. ഇനി പല കാര്യങ്ങൾക്ക് നമുക്ക് വിൽക്കാനും വാങ്ങുവാനും സാധിക്കുന്നതാണ്. വീട് വിൽക്കാനോ സ്ഥലം വാങ്ങുവാനോ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം അനുകൂലമാക്കി എടുക്കാവുന്നതാണ്. അനുകൂലമാക്കി എടുക്കാൻ സാധിക്കും. വിജയകരമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും പൂർത്തിയാകും. നഷ്ടങ്ങൾ ഇല്ലാത്ത ഒരു കാലഘട്ടമാണ്. രണ്ടാം കൂറിൻ്റെ അധിപനും പതിനൊന്നാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ പതിനൊന്നാം കൂറിൽ സ്വക്ഷേത്രത്തിലും ലഗ്നക്കൂറിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ പതിനൊന്നാം കൂറിലും മൂന്നാം കൂറിൻ്റെ അധിപനും കർമാധിപനുമായിട്ടുള്ള ശുക്രൻ പതിനൊന്നാം കൂറിലും ഒരുമിച്ച് യോഗം ചെയ്ത് നിൽക്കുമ്പോൾ കർമ്മത്തിനുള്ള നേട്ടമുണ്ടാവും. ഒരു തൊഴിൽ ചെയ്യുവാൻ മറ്റുള്ളവരുടെ സഹായങ്ങൾ കിട്ടും. സഹോദര ബന്ധുക്കളിൽ നിന്നുള്ള നേട്ടങ്ങളും സഹായങ്ങളും നല്ല അഭിപ്രായങ്ങളും വന്നു ചേരും. സ്വന്തം കഴിവ് കൊണ്ട് തന്നെ കർമ്മത്തിലും മറ്റ് ഇടപാടിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കും. സാമ്പത്തിക ഗുണമുണ്ടാകും. കുടുംബത്തിൽ ഐക്യമുണ്ടാകും. തർക്കങ്ങളെല്ലാം മാറും. ഇതൊക്കെ ചിങ്ങക്കൂറുകാർക്കും അനുഭവത്തിൽ വന്നു ചേരും. അടുത്തതായി പറയാൻ പോകുന്നത് കന്നിക്കൂറാണ്. ഉത്തരം മുക്കാലത്തം ചിത്രാര കന്നിക്കൂർ. കന്നിക്കൂറുകാർക്ക് കർമ്മഭാവത്തിൽ പത്താം കൂറിലാണ് സഞ്ചരിക്കുന്നത് ത്രിഗ്രഹയോഗം. ലഗ്നക്കൂറിൻ്റെ അധിപനും പത്താം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ പത്താം കൂറിൽ സ്വക്ഷേത്രത്തിലും പന്ത്രണ്ടാം കൂറിൻ്റെ അധിപനായിട്ടുള്ള സൂര്യൻ പത്താം കൂറിലും രണ്ടാം കൂറിൻ്റെ അധിപനും ഭാഗ്യാധിപനും ഒമ്പതാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ശുക്രൻ പത്താം കൂറിൽ സഞ്ചരിക്കുമ്പോൾ ഗുണഫലം കൂടും. പിതൃ ഗുരുക്കന്മാരെന്നുള്ള നേട്ടങ്ങളും സാമ്പത്തിക ഗുണവും പിതൃസ്വത്തും വന്നു ചേരാൻ സാധ്യതയുണ്ട്. ലഗ്നക്കൂറിൻ്റെ അധിപനും പത്താം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ കർമ്മഗുണം കൂടും. തൻ്റെ കഴിവുകൊണ്ട് തന്നെ കർമ്മത്തിൽ നേട്ടമുണ്ടാക്കാൻ സാധിക്കും. സാമ്പത്തിക ഗുണവും പ്രതീക്ഷിക്കാവുന്നതാണ്. തൊഴിൽപരമായി വിദേശത്ത് പോകാൻ സാധിക്കും. ദേശം വിട്ടു പോകാനും മറ്റ് അതുമായി ബന്ധപ്പെട്ടുള്ള കർമ്മഗുണങ്ങളെല്ലാം ഇവർക്ക് വന്നു ചേരും. സർക്കാരിൽ നിന്നുള്ള സ്ഥാനഗുണവും ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തികപരമായിട്ട് ഈ കാലഘട്ടത്തിൽ വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുകയില്ല. വീടെടുക്കാൻ പോകുന്നവർക്ക് വീടെടുക്കാനും വിവാഹ മറ്റ് ഇതര കാര്യങ്ങൾക്കെല്ലാം ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്കെല്ലാം ഗുണഫലം നൽകുന്ന ഒരു കാലമാണ് ഈ കന്നിക്കൂറുകാർക്കും ഗുണഫലം നൽകും. അങ്ങനെ ഈ ഒമ്പത് രാശി നാളുകാർക്കും അശ്വതി, ഭരണി, കാർത്തികകാല് മേടക്കൂറുകാർക്കും മകം, പൂരം, ഉത്രങ്കാല് ചിങ്ങക്കൂറുകാർക്കും ഉത്രമുക്കാലത്തം ചിത്രാര കന്നിക്കൂറുകാർക്കും ഈ ത്രിഗ്രഹയോഗത്തിനെ കൊണ്ട് ഏറ്റവും നേട്ടങ്ങളും ഗുണഫലവും നൽകുന്ന കാലമാണ് വന്നിരിക്കുന്നത്. ഇത് ഏറ്റവും കൂടുതൽ ഈ ഒമ്പത് നാളുകാരും പ്രയോജനപ്പെടുത്തിയാൽ ഗുണഫലം കൂടുകയും ചെയ്യും, കാര്യങ്ങൾക്കെല്ലാം ഭംഗിയായി നടക്കുകയും ചെയ്യും, തൻ്റെ താൻ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം അനുഭവത്തിൽ വന്നു ചേരുകയും ചെയ്യുന്നു. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നന്ദി, നമസ്കാരം.